പഴശ്ശിരാജ എൻ.എസ്.എസ് കോളേജിൽ നടന്ന ഹിന്ദി എക്സിബിഷൻ ചിത്ര ബസന്ത് ബ്രണ്ണൻ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ doctor O Jayashree ഉദ്ഘാടനം ചെയ്തു. ഹിന്ദി സാഹിത്യത്തിലെ പ്രമുഖരായ എഴുത്തുകാരുടെ ഫോട്ടോ പ്രദർശനത്തിനൊപ്പം കുട്ടികൾക്കുള്ള അക്ഷര സാഹിത്യ ഗെയിമുകൾ കുട്ടികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്നതായിരുന്നു. ബ്രണ്ണൻ കോളേജ് ഹിന്ദി വിഭാഗം അധ്യക്ഷ ഡോക്ടർ ഒ ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ആർ കെ ബിജു, ഡോക്ടർ ലേഖ പി എന്നിവർ സംസാരിച്ചു. പട്ടാനൂർ കെപിസി ഹയർ സെക്കൻഡറി, മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് യുപി സ്കൂൾ, മട്ടന്നൂർ ഹയർ സെക്കൻഡറി എന്നീ സ്കൂളുകളിൽ നിന്നായി 500-ലേറെ വിദ്യാർത്ഥികൾ എക്സിബിഷന്റെ ഭാഗമായി പരിപാടിയിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.